കെവിനെയും നീനുവിനെയും അറിയാത്ത മലയാളികൾ ഉണ്ടാവില്ല. കേരളത്തെ നടുക്കിയ ദുരഭിമാനക്കൊലയുടെ ഇരയായിരുന്നു കെവിൻ. അല്ലെങ്കിൽ കേരളത്തിൽ ആദ്യമായി റിപ്പോർട്ട് ചെയ്യപ്പെട്ട ദുരഭിമാനക്കൊല എന്ന് തന്നെ പറയേണ്ടി വരും. ആ കെവിനെ ഇല്ലാതാക്കിയത് അവനെ പ്രാണനോളം സ്നേഹിച്ച നീനുവിൻ്റെ അച്ഛനും സഹോദരനും അല്ലെങ്കിൽ ആ കുടുംബത്തിൽപ്പെട്ട തന്നെ സംഘമായിരുന്നു. കെവിൻ്റെ മരണസമയത്ത് നീനുവിൻ്റെ കൈപിടിച്ച് കരയുന്ന കെവിൻ്റെ അച്ഛൻ്റെ ചിത്രവും മലയാളികൾ അങ്ങനെ പെട്ടെന്നൊന്നും മറക്കില്ല. അങ്ങനെ കുറേയധികം നാൾ കടന്നുപോയി. നീനുവിനെ പറ്റിയോ കെവിനെ പറ്റിയുള്ള കാര്യങ്ങളൊക്കെ മലയാളികൾ മറന്നു തുടങ്ങുന്ന സമയത്താണ് ഇപ്പോൾ മറ്റൊരു ആരോപണവുമായി, അല്ലെങ്കിൽ മറ്റ് ചില വ്യാജ വാർത്തകളെന്ന് തോന്നിപ്പിക്കുന്ന ചില വാർത്തകൾ ഇപ്പോൾ സമൂഹ മാധ്യമങ്ങളിൽ ഇടം പിടിച്ചിരിക്കുന്നത്. നീനു മറ്റൊരു വിവാഹം കഴിച്ചു എന്നുള്ളതാണ്. അതിന് കെവിൻ്റെ അച്ഛൻ തന്നെ നീനുവിൻ്റെ വിവാഹം നടത്തിക്കൊടുത്തു, നീനുവിൻ്റെ കൈ പിടിച്ചു കൊടുത്തു എന്നുള്ളതൊക്കെയായിരുന്നു. ഇപ്പോൾ അതിൻ്റെ സത്യാവസ്ഥകൾ കൂടി പുറത്തു വരികയാണ്.
അതെ അതെ, കണ്ടിരുന്നു.
ശാരിക അപ്ഡേഷൻസ് കണ്ടു കാണുമല്ലോ.
ഞാൻ ശരിക്കും ഈ വാർത്ത കണ്ടോടെ ഞെട്ടി. കാരണം വെച്ചാൽ കെവിനെ നീനുവിനെ അങ്ങനെ മലയാളികൾക്ക് മറക്കാൻ പറ്റത്തില്ല. നമുക്കും അങ്ങനെ തന്നെയാണ്.
തീർച്ചയായിട്ടും
കാരണം ഇപ്പൊ മറന്നു തുടങ്ങി, നമ്മൾ മറന്നു തുടങ്ങിയെന്ന് പറഞ്ഞാലും അപ്ഡേറ്റ്സ് ഒന്നും ഇല്ലാത്തതുകൊണ്ട് നമുക്ക് പ്രത്യേകിച്ച് അവരെ കുറിച്ച് ഓർക്കേണ്ട കാര്യം. എങ്കിലും കെവിൻ നീനു എന്ന് പറയുന്ന ജോഡികളെ നമുക്ക് മറക്കാൻ പറ്റില്ല.
മനസ്സിൻ്റെ ഉള്ളിലുണ്ട്
Because കേരളത്തിൽ നമ്മൾ ഇതുവരെ കേട്ടിട്ടില്ലാത്ത, കണ്ടിട്ടില്ലാത്ത, അനുഭവിച്ചിട്ടില്ലാത്ത ഒരു ദുരഭിമാന കൊല, നമ്മൾ മറ്റു നാടുകളിൽ, തമിഴ്നാട്ടിലോ കർണാടകയിലോ അല്ലെങ്കിൽ ഏതോ കുഗ്രാമങ്ങളിലോ നടന്നിരുന്നു എന്ന് കരുതിയിരുന്ന ദുരഭിമാന കൊല. അതായത് ഉന്നതകുല ജാതയായ, ഉന്നതകുലതും താഴ്ന്ന കുലമൊക്കെ മനുഷ്യരുണ്ടാക്കുന്നതാണ്, മറ്റാരും ഉണ്ടാക്കുന്നതല്ല. അപ്പോൾ മനുഷ്യരുണ്ടാക്കിയ ആ ഉന്നതകുല ജാതിയിൽ പിറന്ന നീനുവിന് അവളെക്കാളും താഴ്ന്ന ജാതിയിൽ, അവരുടെ കണ്ണിൽ താഴ്ന്ന ജാതിയിൽ പിറന്ന കെവിനോട് പ്രണയം, അദമ്യമായ അഗാധമായ പ്രണയം. അത് നോർമലി എനിക്ക് തോന്നുന്നില്ല ശാരീരികമായിട്ടുള്ളൊരു ഫിസിക്കൽ, മിയർ ഒരു ഫിസിക്കൽ അട്രാക്ഷൻ ആയിരുന്നില്ല അത്. അവര് മനോഹരമായ ഒരു പ്രണയമായിരുന്നു അത്. പക്ഷേ വീട്ടിലറിയുന്നു, വീട്ടുകാരെ നടത്തി കൊടുക്കത്തില്ല. ഓഫ് കോഴ്സ് അത് നടത്തി കൊടുക്കും, സ്വാഭാവികമായിട്ടും അങ്ങനെയാണ്. നമ്മൾ ഇപ്പോൾ കുറെ കൂടെ ഓർത്തഡോക്സ് ആയിട്ടുള്ള കുറേയധികം ഫാമിലീസ് നമ്മുടെ കേരളത്തിലുടനീളമുണ്ട്. അതുകൊണ്ട് തന്നെ ചെറിയ, ഇന്ന് അതൊരുപാട് മാറിയിട്ടുണ്ട്. പക്ഷെ പണ്ടത്തെ കാലത്ത്, പക്ഷെ പണ്ടെന്ന് പറഞ്ഞാൽ ഇതിനെ പറയാൻ പറ്റില്ല, ഇത് 2018 നടന്നൊരു കഥയാണ്, അല്ലാതെ 2000-ൽ നടന്നൊരു കഥയല്ല, ഒരു സ്റ്റോറിയല്ല.
അല്ല?
സോ അതുകൊണ്ട് തന്നെ അവര് കുറെ കൂടെ ഓർത്തഡോക്സും അതോടൊപ്പം തന്നെ ജാതിയിൽ വീര്യമുള്ള ആൾക്കാരും ആയതുകൊണ്ട് തന്നെ ഇതൊരിക്കലും സമ്മതിച്ചിരുന്നില്ല. അത് സമ്മതിച്ചില്ല എന്ന് പറഞ്ഞാൽ ഓക്കെ, അത് അവരുടെ ഇഷ്ടം. പക്ഷേ നീനു പ്രായപൂർത്തിയായ ഒരു പെൺകുട്ടിയായിരുന്നു, കെവിനും പ്രായപൂർത്തിയായ ഒരു ആൺകുട്ടിയാണ്. ഇവർ രണ്ടുപേരും വിവാഹം കഴിക്കാൻ തീരുമാനിക്കുന്നു. അങ്ങനെ എല്ലാ കാര്യങ്ങളും സെറ്റാക്കുന്നു. എനിക്ക് തെന്മല സ്വദേശി, കൊല്ലം തെന്മല സ്വദേശിയാണ് നീനു എന്ന് പറയുന്നത്, കോട്ടയംകാരനാണ് കെവിൻ എന്ന് പറയുന്നത്. അങ്ങനെ ആ വിവാഹം കഴിക്കാനായിട്ട് ഉറപ്പിച്ച ആ സമയത്താണ് 2018 എനിക്ക് മെയ് 29 അങ്ങനെ കണ്ട് മെയ് 28-നാണ് ആ ദാരുണമായ സംഭവം നടക്കുന്നത്.
മെയ് 28.
കെവിനെയും കെവിന്റെ കൂട്ടുകാരനെയും ഇവർ തട്ടിക്കൊണ്ടു പോകുന്നു. അപ്പൊ ആദ്യം ആരും, ഇവൻ നീനുവിന് പേടിയുണ്ടായിരുന്നു. നീനു പലവട്ടം എനിക്കൊന്ന് കെവിന്റെ ഫാദറിനോട് പറയുന്നുണ്ട്, എൻ്റെ വീട്ടുകാരെ പ്രശ്നമാണ്, അവരാക്രമിക്കും, കാരണം ഇവളെ പോലും കൊല്ലാൻ മടിയില്ല എന്ന തരത്തിലായിരുന്നു അവരുടെ നിലപാടുകൾ. അതായത് നീ പിന്മാറിയില്ലെങ്കിൽ നിന്നെ തല്ലി കൊല്ലുമെന്ന നിലപാടോ.
നിശ്ചയിച്ചുകൊണ്ട് ഇറങ്ങിപ്പോവായിരുന്നെങ്കിൽ.
നമ്മൾ സിനിമയിലൊക്കെ അത് കണ്ടിട്ടുള്ളൂ, പണ്ട് പഴയ ജാതി പ്രശ്നം കാര്യങ്ങളൊക്കെ സിനിമയിലെ കണ്ടിട്ടുള്ളൂ. പക്ഷേ അത് കേരളത്തിൽ അത് കോട്ടയം കൊല്ലം എന്നൊക്കെ പറഞ്ഞാൽ നമുക്ക് അത്രയും അടുത്ത് നിൽക്കുന്ന, തെന്മല എന്ന് പറഞ്ഞാൽ അത് കുഗ്രാമമൊന്നുമല്ല, കോട്ടയം ഒരു കുഗ്രാമമല്ല, സിറ്റി ആയിട്ടുള്ള അച്ചായന്മാരുടെ ഏരിയ നമ്മൾ ചിന്തിക്കുന്ന വളരെ മോസ്റ്റ് മോഡേൺ ആൾക്കാർ താമസിക്കുന്ന കരുതിയിരുന്ന ഒരു നാട്, അവിടെ ഇങ്ങനൊരു സംഭവം നടക്കുക. അങ്ങനെ പിറ്റേ ദിവസം പുഴയിൽ കെവിന്റെ മൃതദേഹം പൊങ്ങുവാണ്.
അത് നാടിനെ വല്ലാതെ കണ്ണിലാഴ്ത്തി കഴിഞ്ഞു. ഈ ജനത മുഴുവൻ, എനിക്കൊന്ന് മലയാളികൾ മുഴുവനും കൂടെ നിന്ന് നീനുവിനോടൊപ്പം നിന്ന് കരഞ്ഞു എന്നുള്ളതാണ് അല്ലേ? ആ കെവിന്റെ ശവദാഹ ചടങ്ങൊക്കെ ഞാൻ ഇപ്പോഴും ഓർക്കുന്നുണ്ട്.
തീർച്ചയായിട്ടും വലിയ വൈകാരികമായ ഒരു ബന്ധം, അല്ലെങ്കിൽ അതിനുമപ്പുറം സ്വന്തം പിതാവിനോടെന്ന പോലുള്ള പിതാവിനോടൊക്കെ സ്വാഭാവികമായിട്ടും നീനുവിന് പിന്നീട് ദേഷ്യം തന്നെ ആയിരിക്കും, നല്ല ദേഷ്യമായിരുന്നു.
അതെ,
കാര്യം സ്വന്തം പിതാവും സഹോദരനും അടക്കം 10 പേർ കുറ്റക്കാരാണെന്ന് കോടതി അതിക്രൂരമായി കൊലപ്പെടുത്തി.
ചേർന്നാണ് അതിക്രൂരമായി കൊലപ്പെടുത്തുമായിരുന്നു കെവിനെ
അതിൽ 10 പേരടക്കം കുറ്റക്കാരാണെന്ന് കോടതി കണ്ടെത്തി. പിന്നീട് നീനുവിന്റെ അച്ഛനായിട്ടുള്ള ചാക്കോയെ കോടതി വെറുതെ വിട്ടു. എന്തായാലും നമ്മൾ ഈ പറഞ്ഞതുപോലെ 2018 മെയ് 28-നായിരുന്നു കെവിന്റെ മൃതദേഹം പുഴയിൽ നിന്ന് കണ്ടെടുക്കുന്നത്. ആ സമയത്ത് തന്നെ ഇനി ഒരിക്കലും താൻ തൻ്റെ വീട്ടിലേക്ക് പോവില്ല എന്ന് നീനു ഉറച്ചൊരു തീരുമാനമെടുത്തു. രണ്ട് കൈ നീട്ടി കെവിന്റെ മാതാപിതാക്കൾ നീനുവിനെ സ്വന്തം മകളെ പോലെ അല്ലെങ്കിൽ മരുമകളെ പോലെ സ്വീകരിച്ചു. ദീർഘനാളായിട്ട് ആ വീട്ടിൽ തന്നെയായിരുന്നു അവരുടെ താമസം. നിലവിലിപ്പോൾ നീനു MSW പൂർത്തിയാക്കി ബാംഗ്ലൂരിൽ ജോലി ചെയ്യുന്നു എന്നുള്ളതാണ് ചില മാധ്യമങ്ങളിലെ ഇൻവെസ്റ്റിഗേഷന്റെ ഭാഗമായി കണ്ടെത്തിയ കാര്യം.
അറിയാൻ സാധിച്ചത്.
പക്ഷേ ഈ അടുത്ത കാലത്ത് ഈ മാധ്യമങ്ങളിൽ വന്നൊരു വാർത്തയായിരുന്നു നീനു മറ്റു വിവാഹം കഴിച്ചു.
അതിൻ്റെ ഇടയ്ക്കാണ്,
പക്ഷെ വിവാഹം ചെയ്തത് ഉള്ളതാണ് എന്നുള്ളതാണ് ഇപ്പോഴും പറയുന്നൊരു കാര്യം. വിവാഹം കഴിച്ചു, വിവാഹം കഴിച്ചു,
അതായത് സാറ്റലൈറ്റ് മാധ്യമങ്ങൾ അങ്ങനെയാണ് പറയുന്നത് എന്നാണ് അറിയപ്പെടുന്നത്. പക്ഷേ ഈ പറയപ്പെടുന്ന പോലെ അതിൽ വന്നൊരു ട്വിസ്റ്റ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കെവിന്റെ ഫാദർ കൈപിടിച്ചു കൊടുത്തു, കോട്ടായിരുന്നു.
പ്രധാനപ്പെട്ടൊരു കോട്ട അതായിരുന്നു.
കെവിന്റെ ഫാദർ കൈപിടിച്ചു കൊടുത്തു, നീനുവിന്റെ വിവാഹം കഴിഞ്ഞു. അത് വലിയൊരു വാർത്തയാക്കി, അതൊരു വ്യാജ വാർത്തയായിരുന്നു എന്ന്, കാരണം അദ്ദേഹം കരഞ്ഞുകൊണ്ടാണ് പറയുന്നത്. അതിനുശേഷം പല പല ഓൺലൈൻ മാധ്യമങ്ങളും പിന്നെ കണ്ടന്റിന് വേണ്ടി ഓടി നടക്കുന്നതാണല്ലോ ഓൺലൈൻ മാധ്യമങ്ങൾ.
അതെ അതെ.
അതുകൊണ്ട് തന്നെ പല ഓൺലൈൻ മാധ്യമങ്ങളും അദ്ദേഹത്തിന്റെ അടുക്കൽ ചെല്ലുമ്പോൾ അദ്ദേഹം രോഷാകുലനാണ്, നിങ്ങൾ ചെയ്ത് പറഞ്ഞു, എൻ്റെ അറിവിൽ അങ്ങനെ ഒരു സംഭവം ഉണ്ടായിട്ടില്ല, ഞാൻ ഒരിക്കലും അത് ചെയ്തിട്ടുമില്ല. പക്ഷെ അത് ആരാണോ ഇത് നിങ്ങളോട് പറഞ്ഞ് അവരോട് പോയി അന്വേഷിക്കാനാണ് അദ്ദേഹം പറയുന്നത്. അദ്ദേഹം വളരെ വികാരധീനായിട്ടാണ് അത് പറയുന്നത്. അപ്പോൾ ഈ കെവിനെ ഒരിക്കൽ അല്ലെങ്കിൽ നീനുവിനെ ഒരിക്കൽ വാനോളം പുകഴ്ത്തിയ ആൾക്കാർ എന്തിനാണ് അവളുടെ പുറകെ ഇങ്ങനെ നടക്കുന്നതെന്ന് മനസ്സിലാവുന്നില്ല. അവളെ അവളുടെ ജീവിതം ജീവിക്കാൻ വിട്ടുകൊടുത്തൂടെ?
തീർച്ചയായും പറഞ്ഞ കണക്ക് ഇത്രയും വർഷങ്ങൾ പിന്നെ കടന്നുപോയി. തീർച്ചയായിട്ടും നീനു മരിക്കുന്നവരെ നീനുവിന്റെ മനസ്സിൽ കെവിൻ ഉണ്ടാകും എന്നുള്ള കാര്യം എല്ലാ മലയാളികൾക്കും അറിയാം. പക്ഷേ നീനുവിന് നീനുവിൻ്റെതായ ഒരു ജീവിതമുണ്ട്.
അതെ
ഇപ്പോൾ കേട്ട വിവാഹ വാർത്ത ശരിയാണെങ്കിലും അല്ലെങ്കിലും രണ്ടാണെങ്കിലും അത് മലയാളികൾക്ക് സന്തോഷം തന്നെയുള്ളൂ.
അതെ,
അതിൽ പ്രത്യേകിച്ച് യാതൊരു ഞെട്ടലും ഉണ്ടാകേണ്ട കാര്യം മലയാളികൾക്കില്ല.
അത് നൽകേണ്ട ഒരു കാര്യമാണ് ശരിക്കും.
കാര്യം സ്വാഭാവികമായിട്ടും മറ്റൊരു ജീവിതത്തിലേക്കോ അല്ലെങ്കിൽ മറ്റൊരു പുതിയ തുടക്കത്തിലേക്കോ നീനു കടക്കുന്നത് ആ നീനുവിനെ ഇഷ്ടപ്പെടുന്ന എല്ലാ വ്യക്തികൾക്കും, അവരുടെ ബന്ധുക്കൾക്കടക്കം, അവരെ നല്ലോണം സ്നേഹിക്കുന്ന ബന്ധുക്കൾക്കടക്കം, അതിനോടൊപ്പം മലയാളികൾക്കും സന്തോഷം നൽകുന്ന കാര്യം തന്നെയാണ്. പക്ഷേ എന്തിനാണ് ഈ പറഞ്ഞതുപോലത്തുള്ള വാർത്തകൾക്ക് മൈലേജ് കിട്ടാൻ വേണ്ടി മാത്രം, അല്ലെങ്കിൽ ഇങ്ങനൊരു ഹെഡ്ലൈൻ കൊടുക്കുകയാണെങ്കിൽ അതിന് കുറെ കൂടെ റീച്ച് കിട്ടുമെന്ന് അറിഞ്ഞുകൊണ്ട് തന്നെ കൊടുക്കുന്ന ചില നുണപ്രചാരണങ്ങൾ എന്തിനു വേണ്ടിയിട്ടാണെന്നുള്ളതാണ് ചോദ്യം. അതിൽ പ്രധാനപ്പെട്ട കാര്യം, കെവിന്റെ അച്ഛൻ തന്നെ നീനുവിനെ കൈപിടിച്ച് മറ്റു വിവാഹത്തിലേക്ക് ഏൽപ്പിച്ചു, അല്ലെങ്കിൽ കൈപിടിച്ച് മറ്റൊരാൾക്ക് കൊടുത്തു എന്നുള്ളതായിരുന്നു പ്രധാനപ്പെട്ട ടാഗ് ലൈൻ. അത് ആ സമയത്ത് തന്നെ പല പ്രമുഖ മാധ്യമങ്ങളും, പ്രമുഖ ഓൺലൈൻ മാധ്യമങ്ങൾ മാത്രമല്ല, പ്രമുഖ സാറ്റലൈറ്റ് മാധ്യമങ്ങളുടെ വെബ് വിഭാഗങ്ങൾ പോലും അത് പ്രസിദ്ധീകരിക്കുന്ന സമയമുണ്ടായി. അതിന്റെ ഇപ്പോൾ ഫാക്ട് ചെക്ക് അങ്ങനെ ഇങ്ങനെയൊക്കെ പറഞ്ഞുകൊണ്ട് അന്ന് കൊടുത്തിരുന്ന ആൾക്കാർ തന്നെ ഇന്നത് നുണയാണ്, ഇന്ന് ഞങ്ങളുടെ ഇൻവെസ്റ്റിഗേഷൻ ടീം അന്വേഷിച്ചപ്പോൾ അത് സത്യമല്ല എന്ന് കണ്ടെത്തിയെന്നൊക്കെ അന്ന് വാർത്ത കൊടുത്തവർ തന്നെ ഇപ്പോൾ വീണ്ടും അത് തെറ്റാണെന്ന് പറഞ്ഞ് അവരുടെ തന്നെ ചാനലുകളിൽ കൊടുക്കുകയാണ് വീണ്ടും വീണ്ടും.
അതെ അതെ. അപ്പൊ എന്തായാലും ഈ നമ്മൾ ഒരിക്കൽ പ്രണയ ജോഡികളായിട്ട്, പ്രണയത്തിന്റെ പ്രതീകമായിട്ട് മരിച്ചാലും എന്താണ് എന്ത് ഭൂമി ഉള്ളിടത്തോളം കാലം ഇന്ന് സ്നേഹിക്കുമെന്ന് പ്രണയത്തിന്റെ ഒരു പ്രതീകമായിട്ടായിരുന്നു ആ ഒരു കാലഘട്ടത്തിൽ നീനുവിനെയും കെവിനെയും ആൾക്കാർ സങ്കല്പിച്ചത്. കാരണം ആ ഒരു 2018 പറഞ്ഞാൽ വളരെ മോസ്റ്റ് മോഡേൺ യുഗത്തിലേക്ക് നമ്മൾ കടന്നുകൊണ്ടിരിക്കുന്ന സമയം, നെറ്റിന്റെ അതിപ്രസരം, ബന്ധങ്ങൾക്ക് വിലയില്ലാത്തൊരു കാലത്തിൽ യാതൊരു കണ്ടീഷൻസും ഇല്ലാതെ, ഒന്നിന്റെയും ഒരു ഫാമിലിയുടെയോ ജാതിയുടെയോ മതത്തിന്റെയോ കണ്ടീഷൻസ് ഇല്ലാതെ കണ്ടീഷൻലെസ് ലവ് റിയലിസ്റ്റിക് ആയിട്ട് മലയാളികൾ കണ്ടതായിരുന്നു. പക്ഷെ അത് ഒരാളെ ഇല്ലാതാക്കിക്കൊണ്ടായതുകൊണ്ട് തന്നെയും ആ ഒരു പ്രണയം മരണത്തിനപ്പുറം നിലനിൽക്കും എന്നുള്ളതിന്റെ ഉദാഹരണമായിട്ടായിരുന്നു നീനു ഇത്രയും കാലം അവരോട് ജീവിച്ചത്. അതുകൊണ്ട് തന്നെ ഇടയ്ക്കെപ്പോഴും നീനുവിന്റെ പഠിത്ത കാര്യത്തെക്കുറിച്ചൊക്കെ ഒരു സപ്ലിമെന്റിനകത്ത് എനിക്കൊന്ന് നമ്മുടെ പ്രശസ്തമായ ഒരു പത്രത്തിൽ തന്നെ സപ്ലിമെന്റിൽ നീനു പഠിക്കുന്നു, നീനു ഇപ്പൊ അതിൽ നിന്ന് റിക്കവർ ആയി വരുന്നു, അങ്ങനെ അപ്ഡേഷനും കാര്യങ്ങളും 1-2 വർഷത്തോളം ഉണ്ടായിരുന്നു ആ വീട്ടിൽ ഒരു.
തീർച്ചയായിട്ടും. ആ സമയത്ത് നീനു പറഞ്ഞ ചില വാചകങ്ങൾ മലയാളികളുടെ മനസ്സിൽ വളരെ എന്താണ് ആഴത്തിൽ പതിഞ്ഞ ചില വാക്കുകളാണ്. ഞാൻ ഇതുകൊണ്ടൊന്നും തളരില്ല, ഞാൻ പഠിച്ച് ഈ പറഞ്ഞ പോലെ എൻ്റെ സ്വന്തം കാലിൽ നിൽക്കാനായിട്ടൊരു ജോലി സമ്പാദിക്കും തുടങ്ങിയിട്ടുള്ള സ്റ്റേറ്റ്മെന്റുകൾ അന്ന് തന്നെ നീനു പറഞ്ഞതാണ്.
അതെ,
ഞാൻ തളരില്ല എന്ന് നീനു അന്ന് തന്നെ ഉറപ്പിച്ചതായിരുന്നു.
നമ്മൾ ഈ ഓൺലൈൻ മീഡിയയുടെ അല്ലെങ്കിൽ ഏത് മീഡിയയുടെ ഒരു വൾഗർ ഫേസ് ആണ് ഇതിലൂടെയൊക്കെ നമ്മൾ ശരിക്കും അനുഭവിക്കുന്നത്.
തീർച്ചയായിട്ടും.
നമ്മൾ ശരിക്കും നമ്മളെ പോലെ നല്ല മാധ്യമങ്ങളൊക്കെ തലകുനിഞ്ഞു പോകുന്ന അങ്ങനെയാണ്. ഒരു എന്റർടൈൻമെന്റ് പർപ്പസിന് വേണ്ടി ഷോസ് ചെയ്യുന്നതും തർക്കിക്കുന്നതും അതിനൊക്കെ ഘോരഘോരം എതിർക്കുകയും ചെയ്യുന്ന ആൾക്കാർ എന്തിനാണ്, എന്ത് തെറ്റാണ് നീനുവും അല്ലെങ്കിൽ കെവിന്റെ ഫാദറും കെവിനും ഒക്കെ ഇവരോട് ചെയ്തത്? അങ്ങനെ ഒരു വാർത്ത ഉണ്ടെങ്കിൽ തന്നെ അതൊരു സന്തോഷത്തോടു കൂടി വിവാഹിതയായി അങ്ങനെ കൊടുക്കുന്നതിന് പകരം
ഇപ്പോഴും അതിന്റെ തംബ്നെയിൽ എന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ പല മീഡിയാസും കൊടുത്തിരിക്കുന്ന തംബ്നെയിൽ നീനു വേറെ പോയി, കെവിനെ മറന്നു, മറ്റു വിവാഹം ചെയ്തു എന്നൊക്കെയാണ്. അതായത് ആൾക്കാർക്ക് ആരുടെ മനസ്സിനെയും അല്ലെങ്കിൽ ആരുടെ പിക്ചറിനെയും വൾഗറൈസ് ചെയ്തുകൊണ്ട് മാക്സിമം റീച്ച് ഉണ്ടാക്കുക എന്നുള്ളത് മാത്രമായി പല മീഡിയാസിന്റെയും അജണ്ട, പ്രൊപ്പഗണ്ട മാറുന്നത് അങ്ങേയറ്റം നമുക്ക് മനുഷ്യത്വരഹിതമായ കാര്യം എന്ന് കൂടി പറയേണ്ടി വരും.
എന്തൊരു അല്ലേ തരം താണിരിക്കുന്നു, മാറിയിരിക്കുന്നു.
കാര്യം നീനു വേറെ വിവാഹം കഴിച്ചെന്ന് തന്നെ ഇരിക്കട്ടെ, വിവാഹം കഴിച്ചാൽ ഇപ്പോൾ അവർക്ക് ആ ജീവിതത്തിനെ പറ്റി എക്സ്പോസ് ചെയ്ത് മാധ്യമങ്ങൾക്ക് മുന്നിൽ കാണിക്കാൻ താല്പര്യമില്ലായിരിക്കും. അതവരുടെ വ്യക്തിപരമായ സ്വാതന്ത്ര്യമാണ്. അതുകൊണ്ട് തന്നെയാണ് നമ്മളിപ്പോൾ അതിന്റെ കൂടുതൽ വേറെ ബോട്ട്സിലേക്ക് കടക്കാത്തത്. കാര്യം അവരുടെ സ്വകാര്യതയെ മാനിക്കേണ്ടത്, അവർ ഞങ്ങളുടെ സ്വകാര്യതയെ മാനിക്കണമെന്ന് പറയുകയാണെങ്കിൽ, അവർ ആഗ്രഹിക്കുകയാണെങ്കിൽ ഏതൊരു വ്യക്തിയുടെയും പ്രൈവറ്റ് ലൈഫിന് കൊടുക്കേണ്ട വാല്യൂ കൊടുക്കാനായിട്ട് മലയാളികൾ ഒന്നടങ്കം, പ്രത്യേകിച്ച് ഈ പറഞ്ഞ പോലത്തെയുള്ള ചാനലുകൾ, മീഡിയാസ് പഠിക്കേണ്ടതുണ്ട്. കാര്യം നിങ്ങൾക്ക് റീച്ച് കൂട്ടുവാൻ വേണ്ടി മിസ്ലീഡിംഗ് ആയിട്ടുള്ള ഒരു വാചകമോ ഒരു തംബ്നെയിലോ സെറ്റ് ചെയ്യുമ്പോൾ നിങ്ങൾക്ക് ചിലപ്പോൾ കൂടുതൽ മൈലേജോ കൂടുതൽ റീച്ചോ കിട്ടിയെന്നിരിക്കാം. പക്ഷെ അത് കാണുന്ന ഈ പറഞ്ഞ പോലെയുള്ള ഇപ്പുറത്തെ സൈഡിൽ അതിന്റെ ഇമ്പാക്റ്റ് ഏൽക്കേണ്ടി വരുന്ന മനുഷ്യർക്കുണ്ടാകുന്ന മുറിവുകൾ, മനസ്സിലെ മുറിവുകൾ എത്ര ആഴത്തിലുള്ളതാണെന്നുള്ള കാര്യം ഇല്ലേ വല്ലപ്പോഴുമെങ്കിലും ഇവരൊക്കെ ചിന്തിക്കണം.
അതെ, ഒന്ന് ചിന്തിക്കുന്നത് നല്ലതായിരിക്കും. നമ്മൾ ആരും ഇതിനകത്തിരിക്കുന്ന ഇരുകാലി മൃഗങ്ങളല്ല. പക്ഷേ പലപ്പോഴും മഞ്ഞപ്പത്രത്തെക്കാളും തരം താഴ്ന്ന രീതിയിൽ ഓൺലൈൻ മീഡിയയിൽ ചിലവരെങ്കിലും, എല്ലാവരുമല്ല, നല്ല നല്ല മാധ്യമങ്ങളുണ്ട്. നല്ല നല്ല മാധ്യമങ്ങൾ ഇപ്പോൾ നല്ല രീതിയിൽ കൃത്യമായ കാര്യങ്ങൾ പഠിച്ച് അപഗ്രഥിച്ച് പറയുന്ന ഒരുപാട് ചാനലുകളുണ്ട്. ഇല്ലെന്നല്ല, നമ്മൾ ജനറലൈസ് ചെയ്തല്ല പറയുന്നത്. പക്ഷേ എങ്കിലും ഇങ്ങനെയുള്ള വാർത്തകൾക്കാണ് ഇന്ന് മാർക്കറ്റ് കൂടുതൽ. എന്ന് വെച്ചാൽ എന്ത് നെഗറ്റിവിറ്റിയും ചെയ്യുമ്പോൾ മറ്റൊരാൾ ജീവിച്ചിരിക്കുന്ന ഒരാളെ കുറിച്ചാണ് ഈ പറയുന്നത് നിങ്ങൾ ഓർക്കുക. കെവിനോ മരിച്ചുപോയി, അതിൻ്റെ ഭാരം പേറി ആ കുട്ടി ഒരുപാട് കാലം കഴിഞ്ഞു, അവൾ അതിൽ നിന്ന് ഓവർകം ചെയ്ത് പഠിച്ചു. അതൊക്കെ വല്ലാത്തൊരു മെന്റൽ പവറാണ്. അതിനാരും ഈ പറയുന്ന മാധ്യമങ്ങൾ ആരും അവളെ ഈ പറയുന്ന പോലെ എന്താ പറയുക, പ്രോത്സാഹിപ്പിക്കാനായിട്ട് ചെന്നിട്ടില്ല,
സപ്പോർട്ട് ചെയ്തിട്ടില്ല അന്ന്. ഇല്ല, അന്ന് പോയി അന്ന് പറഞ്ഞ കണക്ക് നീനുവിന്റെ കെവിന്റെ കേസ് കെട്ടടങ്ങിയതിന് ശേഷം മാധ്യമങ്ങൾ മറ്റു വഴിക്ക് പോയി.
തിരിഞ്ഞു നോക്കിയിട്ടില്ല.
അത്.
മാത്രമല്ല ഒരിക്കലെങ്കിലും ആ പെൺകുട്ടിയെ അതിനനുസരിച്ച് പിന്നെ പ്രോത്സാഹിപ്പിക്കാനോ അല്ലെങ്കിൽ അതിനൊരു മോട്ടിവേഷൻ കൊടുക്കാനോ ചെന്നിട്ടില്ല. അങ്ങനെ ചെയ്യാത്ത മാധ്യമങ്ങൾക്ക് അവൾ വിവാഹം കഴിച്ചെന്നോ അല്ലെങ്കിൽ അവൾ നീനുവിന്റെ അച്ഛൻ കൈപിടിച്ച് കൊടുത്തെന്നുള്ള കള്ള വാർത്തകൾ, വ്യാജ വാർത്തകൾ പ്രചരിപ്പിക്കാൻ എന്ത് അധികാരമാണുള്ളത്? ഇതൊക്കെ ചെയ്യുമ്പോൾ മാധ്യമധർമ്മം ഓൺലൈൻ മീഡിയയ്ക്ക് ഇല്ലെന്ന് നമുക്കറിയാം. പക്ഷെ എന്നിരുന്നാലും വല്ലപ്പോഴും ഒക്കെ ചിന്തിക്കുക, തൊട്ടപ്പുറത്ത് ക്യാമറ കണ്ണുകളിലൂടെ മാത്രമല്ലാതെ സ്വന്തം കണ്ണുകളിലൂടെ, ആ ക്യാമറ കണ്ണിലും ചിലപ്പോഴൊക്കെ ജീവനുണ്ടെന്ന് തോന്നുന്ന ഒരാളാണ് കേട്ടോ ഞാൻ. ആ ക്യാമറ കണ്ണിലൂടെയെങ്കിലും ഒരു ജീവിതത്തെ കാണാൻ ശ്രമിക്കുക, അല്ലെങ്കിൽ ഒരു ഹൃദയത്തെ കാണാൻ ശ്രമിക്കുക. പ്രണയം എന്ന് മനോഹരം തന്നെയാണ്. അതിന്റെ നല്ല ഉദാഹരണമായിട്ട് നീനുവിനെ കണക്കാക്കുക. അല്ലാതെ അവർക്ക് ഇനി ഒരിക്കലും വിവാഹം കഴിക്കാൻ പാടില്ല, അല്ലെങ്കിൽ അവർ വിവാഹം കഴിച്ച് വലിയ അപരാധമായി പോയി, അങ്ങനെയുള്ള ടാഗ് ലൈനുകളും തംബ്നെയിലുകളും നിങ്ങൾ അവസാനിപ്പിക്കുക. ദയവ് ചെയ്ത് നല്ല ഓൺലൈൻ മാധ്യമ പ്രവർത്തകരുടെ വില കളയാതിരിക്കുക.